ഹലോ കൂട്ടുകാരെ, കടപ്ലാഞ്ചക്ക ഇറച്ചിത്തോരനാണ് ഇന്ന് കാണുന്നത് കേട്ടോ. ഇതിനകത്ത് ഇറച്ചിയൊന്നുമില്ല, ഇറച്ചിത്തോരൻ പോലെ തന്നെ ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തിരക്കുന്നത് കണ്ടല്ലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ കടപ്ലാഞ്ചക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേരെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതിന്റെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറിയ കഷ്ണങ്ങളല്ല, ഒരു മീഡിയം ടൈപ്പിൽ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ നാടൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാനേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു പ്രത്യേക ടേസ്റ്റിയാണ് അത് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ആ സമയത്ത് വേണം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ടേ. ഇനി നമുക്കതിനകത്തേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും കൂടി വട്ടത്തിൽ മുറിച്ചിട്ടതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതാ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ജീരകമാണ്. നമ്മുടെ പെരിഞ്ജീരകത്തിന്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം വേണം നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അര കപ്പ് തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ തേങ്ങ ഒന്ന് അതിന്റെ ഒന്ന് വെള്ളം ഒന്ന് വലിഞ്ഞ് വന്നാൽ മതി. അതിന് ശേഷം വേണം നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കടപ്ലാൻ ചക്ക എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കടപ്ലാൻ ചക്ക ഇട്ട് കൊടുക്കാം. കടപ്ലാൻ ചക്കയിൽ നമുക്ക് ഇച്ചിരി വെള്ളത്തിന്റെയൊക്കെ ഒരു മയം ഉണ്ടായിരിക്കുവേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നൊരു സാധനമാണ് കടപ്ലാൻ ചക്ക. അപ്പോൾ ദാ നമ്മുടെ ചക്കയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. ആ മസാലയൊക്കെ ഒന്ന് പൊതിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് അടിയിൽ കരിയുവാണെന്ന് ഒരു സംശയം വരാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു നുള്ള് കയ്യിലിങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കാം. ഞാൻ അത്രയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ നല്ലപോലെ വെന്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടില്ല കേട്ടോ. അതിനൊക്കെ മുന്നേ നമ്മുടെ ചക്ക വെന്ത് നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ കടപ്ലാൻ ചക്ക ഇറച്ചി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഈ ചക്ക തയ്യാറാക്കുന്നതെന്ന് കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.